Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്ന് കേസിൽ കൂടി അറസ്റ്റ് ചെയ്തു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിലാണ് കൂടുതൽ അറസ്റ്റ്. ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത മൂന്ന് കേസുകളിൽ റിമാൻഡ് ചെയ്യാൻ രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. നേരത്തെ മറ്റൊരു കേസിലാണ് വീട്ടിൽ നിന്നും രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം രാഹുലിന്റെ ജാമ്യ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെയാണ് പുതിയ കേസുകളിലെ അറസ്റ്റ്. കഴിഞ്ഞയാഴ്ചയാണ് അടൂരിലെ വീട്ടിൽ നിന്നും പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിലെത്തിയായിരുന്നു രാഹുലിന്റെ അറസ്റ്റ്. ഇതോടെ പ്രാദേശിക പ്രവർത്തകർ പോലീസിനെ ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും തടസ്സങ്ങൾ മാറ്റി പോലീസ് രാഹുലിനെയുമായി തലസ്ഥാനത്തേക്ക് പോവുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവുമായി ബന്ധപ്പെട്ട കേസിലാണ് രാഹുലിനെതിരെ ഉള്ള നടപടി. നവകേരള സദസ്സിനെതിരായ സമരങ്ങളെ പോലീസും മുഖ്യമന്ത്രിയും അംഗരക്ഷകരും ചേർന്ന് അടിച്ചൊതുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. ഡിസംബർ ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവാണ് ഒന്നാം പ്രതി. എം എൽ എമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് രണ്ടും മൂന്നും പ്രതികളാണ്. ഇതിനിടെയാണ് നാലാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെതിരായ പോലീസ് നടപടി. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിനിടെ പോലീസിനെ ആക്രമിച്ച കേസിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിനെതിരെ I P C മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ പോലീസിനെ ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചു, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പരുക്കും എല്ലിന് ഒടിവും വരുത്തി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിനിടെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണ് ഉണ്ടായതെന്നും ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പരാമർശിച്ചു. കേസിലെ നാലാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഈ പരാമർശമുള്ളത്. പ്രതികൾ തടിക്കഷ്ണങ്ങളും കൊടിക്കമ്പുകളുമായി ഒത്തുചേർന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഇതിനിടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി ജാമ്യം നേടാൻ ശ്രമിച്ചെങ്കിലും കോടതി തള്ളി. രാഹുൽ ചികിത്സയിൽ കഴിഞ്ഞ സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയുടെ വിവരം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആശുപത്രിയുടെ പേരോ സീലോ ഡിസ്ചാർജ് രേഖകളിൽ വ്യക്തമല്ല. നിലവിൽ ആരോഗ്യസ്ഥിതി മെച്ചമാണെന്നും സ്വകാര്യ ആശുപത്രിയിലെ രേഖകളിൽ ഉണ്ടായിരുന്നു. എങ്കിലും ആരോഗ്യസ്ഥിതി സംബന്ധിച്ച പ്രതിഭാഗത്തിന്റെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ മെഡിക്കൽ പരിശോധനയ്ക്ക് രാഹുലിനെ വിധേയമാക്കിയിരുന്നു. രാഹുലിന് അസുഖമോ മുറിവുകളോ ഇല്ലെന്ന് ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായെന്നും ഉത്തരവിൽ പറയുന്നു. ഇതോടെയാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. News desk Youtalk.